Kuttanadan Kitchen ഇൽ ഇന്നത്തെ വിഭവം mathi അല്ലെങ്കിൽ chalacurry. ഈ കറിക്കായിട്ടെ ഇതേ വലിപ്പമുള്ള എട്ട് മത്തിയാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതേ വലിപ്പത്തിലുള്ള നാല് പുളി നന്നായിട്ട് കഴുകി കീറി വെള്ളത്തിലിട്ട് വെക്കാം. കാൽ കപ്പ് വെള്ളം മതിയേ. അരപ്പുണ്ടാക്കാൻ വേണ്ടി ഒരു നാല് ടേബിൾ സ്പൂൺ തേങ്ങാപ്പീരി ഇട്ട് കൊടുക്കാം. ഇത്ര പോന്ന ഇഞ്ചി ഇട്ട് കൊടുക്കാം. ഇത്ര പോന്ന വെളുത്തുള്ളി ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാലഞ്ച് ചുവന്നുള്ളി ഇട്ട് കൊടുക്കാം. ഇനി ഇതിന് അത്യാവശ്യമായിട്ട് വേണ്ടത് ഒരു തക്കാളി. തക്കാളി ഇതിലേക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ട്, ഒരു ടീസ്പൂൺ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് ഏലക്ക ഇട്ട് കൊടുക്കാം. പത്ത് കുരുമുളക് ഇട്ട്, അര ടീസ്പൂൺ പെരിഞ്ചീരകം ഇട്ട് കൊടുക്കാം. ഇതെല്ലാം കൂടെ ആദ്യം നന്നായിട്ടൊന്ന് പൊടിക്കുക. അതിനുശേഷം കുറച്ച് വെള്ളം ചേർത്ത് നല്ല പേസ്റ്റ് പരുവത്തിൽ അരച്ചെടുക്കാം. ഇതിനായിട്ടൊരു മൺചട്ടി എടുത്തിട്ടുണ്ട്. ഇതിന് ഈ കറിക്കൊക്കെ മൺചട്ടിയാണ് ഏറ്റവും നല്ലത്. എന്നിട്ട് ഒരു മീഡിയം സൈസ് സബോള ഇതേപോലെ സ്ലൈസ് ചെയ്ത് അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഒരു മൂന്നാല് പച്ചമുളക് പൊളന്നിട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നന്നായിട്ട് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഉള്ളിയും വെച്ച് ഒന്ന് എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഞെരട്ടി കൊടുക്കാം. ഇനി ഈ പുളിയും വെള്ളവും കൂടെ ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളവും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. എടുത്തു വെച്ചിരിക്കുന്ന എട്ട് mathi മുങ്ങിക്കിടന്ന് വെന്ത് വരണം. ഇത്രയും വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഒരു ടീസ്പൂൺ ഉപ്പും ചേർത്ത് കൊടുക്കാം. ഇതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഈ ചാനൽ കണ്ടുകൊണ്ടിരിക്കുമ്പം സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. ഇനി ഇത് അടച്ചു വെച്ച് തിളപ്പിക്കാം. ഇതേപോലെ നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. തിളച്ച് വന്ന ഈ സമയത്ത് നമ്മൾ കഴുകി വൃത്തിയാക്കി വെച്ചിരിക്കുന്ന mathi ഇങ്ങോട്ടിട്ട് കൊടുക്കണം. ചെറുതീയിൽ വെച്ച് ഒരു എട്ട് മിനിറ്റ് നേരം ഒന്ന് വേവിച്ചെടുക്കാം. മീൻ നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിനി ഈ തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. ഇനി മൺചട്ടി ആയതുകൊണ്ട് ഇരിക്കുമ്പം ഒന്നും കൂടെ കുറുവും, ഒരുപാട് കുറുകി പോകാൻ പാടില്ല. ഇതൊരു ഒഴിച്ചു കൂട്ടാനും കൂടെ. ഈ സമയത്ത് ഉപ്പും പുളിയൊക്കെ നോക്കണം. എന്തെങ്കിലും ഉപ്പിനൊക്കെ പോരായ്ക ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇനി തീ ഓഫ് ചെയ്തിട്ട് നമുക്ക് അടച്ചു വെക്കാം. ഇനി ഇതിന് താളിച്ച് ചേർക്കാം. ഒരു പാൻ അടുപ്പത്ത് വെച്ച് ചൂടാക്കാം. ചൂടായ പാനിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. കാൽ ടീസ്പൂൺ ഉലുവ ഇട്ട് പൊട്ടിക്കാം. അര ടീസ്പൂൺ കടുകിട്ട് പൊട്ടിക്കാം. കടുക് പൊട്ടി കഴിഞ്ഞാൽ ഒരു മൂന്നാല് വെളുത്തുള്ളിയും കൂടെ ഇങ്ങോട്ട് അരിഞ്ഞിട്ട് കൊടുക്കാം. മൂന്നാല് ചുവന്നുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കാം. ഈ സമയത്ത് നാലഞ്ച് ഉണക്കമുളകും കൂടെ അങ്ങോട്ട് ഇട്ട് കൊടുക്കാം. ഇതേപോലെ വെളുത്തുള്ളിയുടെയും ചുമന്നുള്ളിയുടെയും ഒക്കെ നല്ലൊരു സ്മെല്ല് വരുമ്പം നമുക്ക് തീ അങ്ങോട്ട് ഓഫ് ചെയ്യാം. തീ ഓഫ് ചെയ്തിട്ട് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഈ കറിവേപ്പിലയുടെ ഫ്ലേവർ നഷ്ടപ്പെടുന്നതിനൊക്കെ മുമ്പ് തന്നെ നമുക്കിത് കറിയിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കറിയിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ട് ഈ കറി വളരെ വേഗത്തിൽ തന്നെ അങ്ങ് അടച്ച് വെക്കണം. പതിനഞ്ച് മിനിറ്റിന് ശേഷമേ ഈ കറി തുറക്കാവുള്ളൂ. അപ്പോൾ ഈ കറിവേപ്പിലയുടെ ഉള്ളിയുടെ ഒക്കെ ഫ്ലേവർ ആ കറിയിലേക്കൊന്ന് ഇറങ്ങട്ടെ. പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്കിനി ഒന്ന് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ തക്കാളിയും പെരിഞ്ചീരകവും അതുപോലെ തന്നെ ഏലക്കയും ഒക്കെ അരച്ചിട്ടുള്ള ഒരു അടിപൊളി mathicurry അല്ലെങ്കിൽ chalacurry ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.